ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദേവാലയം, ദേവാലയത്തിൻ്റെ ഘടന, ദേവാലയത്തിൽ ഉപയോഗിക്കുന്ന സംഗതികൾ, തിരുവസ്ത്രങ്ങൾ, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ മുപ്പത്തിമൂന്നാം ഐറ്റമായി ചർച്ച ചെയ്യുന്നത് സങ്കീഞ്ഞാണ്. സങ്കീഞ്ഞ, കാസയും പീലാസയും ക്രിസ്തോതിയും മറ്റും തുടയ്ക്കാനുള്ള ആ തുണി, അതാണ് സങ്കീഞ്ഞ. ഈ സങ്കീഞ്ഞൻ്റെ നടുവിൽ ഒരു സ്ലീവ ആലേഖനം ചെയ്തിരിക്കും. ഈ സങ്കീഞ്ഞ എന്നുള്ളതൊരു പോർത്തുഗീസ് വാക്കാണ്. പോർത്തുഗീസ് ഭാഷയിൽ സാൻഗുവെ എന്നതിന് രക്തം എന്നർത്ഥം. സാൻഗുവെ, സാൻഗുയിസ് എന്ന ലത്തീൻ വാക്കിൽ നിന്നാണ് ഈ പോർത്തുഗീസിലേക്ക് ഈ വാക്ക് വന്നത്. രക്തം ഒപ്പിയെടുക്കുന്ന തുണി എന്നാണ് സങ്കീഞ്ഞന്റെ കൃത്യമായ അർത്ഥം. രക്തം ഒപ്പിയെടുക്കുന്ന തുണി. സാൻഗുവെ എന്നതിന് രക്തം എന്നർത്ഥം. സാൻഗുയിസ് എന്നതിന് ലത്തീനിൽ ലത്തീൻ വാക്കിൽ നിന്നാണ് ഈ സാൻഗുവെ എന്ന പോർത്തുഗീസ് വാക്ക് വരുന്നത്. നമുക്ക് ചിലപ്പോൾ പോർത്തുഗീസുകാരനായിരിക്കാം, അല്ലെങ്കിൽ ലത്തീൻ ലത്തീൻ ഭാഷയിൽ നിന്നായിരിക്കും നമുക്ക് കിട്ടി വാക്ക് കിട്ടിയത്, സങ്കീഞ്ഞ് എന്ന വാക്ക് കിട്ടിയത്. ഈ കാസയിൽ വീഞ്ഞൊഴിക്കുന്നു, കൂതാശയുടെ പരികർമ്മത്തോടെ അത് ക്രിസ്തുവിൻ്റെ രക്തമായി മാറുന്നു. അതിൽ നിന്ന് കുടിച്ചാലും രക്തം അല്പ അല്പാൽപ്പം അതിലുണ്ടാകും. അത് ഒപ്പിയെടുക്കാനുള്ള തുണി, അതാണ് സങ്കീഞ്ഞ്. പോർത്തുഗീസരുടെ വരവിന് ശേഷമാണ് സങ്കീഞ്ഞ് എന്ന വാക്ക് ഭാരത സുറിയാനി കത്തോലിക്ക സഭയിൽ പ്രബലമായത്. ഈ അതിനു മുമ്പ് ഏത് വാക്കാണ് ഉപയോഗിച്ചിരുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ശീല, മാർജനശീല എന്ന വാക്കൊക്കെ ഉപയോഗിച്ചിരുന്നു എന്നൊക്കെ ചില അഭിപ്രായങ്ങളുണ്ട്. ലത്തീനിൽ ഉപയോഗിക്കുന്ന വാക്ക്, ലത്തീനിൽ ഇങ്ങനെ ഒരു വാക്കുണ്ടെങ്കിലും അവർ ആ വാക്കല്ല ഉപയോഗിക്കുന്നത്, പ്യൂരിഫിക്കാത്തോർ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. പ്യൂരിഫിക്കാത്തോർ, ഇംഗ്ലീഷിൽ പ്യൂരിഫിക്കേറ്റർ, നിർമ്മലമാക്കുന്നത്, തുടച്ച് വൃത്തിയാക്കുന്നത് എന്നെല്ലാം അതിനർത്ഥം. എങ്കിലും അത്ര നല്ല വാക്കല്ല അത്. കാരണം തുടച്ചു മാറ്റുന്നത് അശുദ്ധ വസ്തുവാണെന്നൊരു ധ്വനി ഉണ്ടാകാം. അതുകൊണ്ട് ഈ പ്യൂരിഫിക്കേറ്റർ, പ്യൂരിഫിക്കാത്തോർ എന്ന വാക്ക് അത്രയും ഗംഭീര വാക്കല്ല. സങ്കീഞ്ഞ വളരെ ഗംഭീരാണ്. രക്തം ഒപ്പിയെടുക്കുന്ന വാക്ക് എന്നാണ്, ഒപ്പിയെടുക്കുന്ന തുണി. എങ്കിലും പൂരുസ് എന്ന ലത്തിൻ വാക്കിന് വിശുദ്ധമായത് എന്നും പ്യൂരിഫിക്കാർ എന്നതിന് വിശുദ്ധമാക്കുമെന്നും അർത്ഥമുണ്ട്. അപ്പൊ പ്യൂരിഫിക്കാത്തോർ എന്ന് പറഞ്ഞാൽ വിശുദ്ധമായത് എന്ന അർത്ഥത്തിലായിരിക്കാം പ്യൂരിഫിക്കേറ്റർ ഉപയോഗിക്കുന്നത്. ഈ തുടച്ചു മാറ്റുന്നത് അല്ലെങ്കിൽ നിർമ്മലമാക്കുന്നത് എന്നുള്ള അർത്ഥം മാത്രമായി അതായിരിക്കണമെന്നില്ല. ഒറിജിനലായിട്ട് കിടക്കുന്ന മൂലാർത്ഥം കിടക്കുന്നത് വിശുദ്ധമായത് എന്നോ വിശുദ്ധമാക്കുക എന്നായിരിക്കാം. അപ്പോൾ അത് നല്ല വാക്കാണ് പ്യൂരിഫിക്കേറ്റർ. അപ്പോൾ ഇത് ഈ തുടച്ച് വൃത്തിയാക്കുന്നത് മോശം സംഗതി ആയതുകൊണ്ടല്ല, വിശുദ്ധമായതുകൊണ്ടാണ്, വിശുദ്ധമായ സംഗതി ആയതുകൊണ്ടാണ്. ദിവ്യകാരുണ്യ സമയത്ത് തിരുശരീരമോ തിരുരക്ത തിരുരക്തത്തുള്ളികളോ നിലത്ത് വീഴാനിടയായാൽ അത് ആദരവോടെ തിരിച്ചെടുക്കുന്നതും സങ്കീഞ്ഞ് ഉപയോഗിച്ചിട്ടാണ്. ഈ പൗരസ്ത്യ രീതി അനുസരിച്ച് തിരുശരീരം തിരുരക്തവും ഒരുമിച്ചാണ് കൊടുക്കുക.
രക്തത്തുള്ളികൾ നിലത്ത് വീഴാനുള്ള സാധ്യതകൾ എപ്പോഴും അപ്പോഴുണ്ട്. തിരുരക്തം അയ്യോ തിരുവോസ്തി മാത്രമല്ല, തിരു ചിലപ്പം തിരുരക്തത്തിൻ്റെ തുള്ളികളും വീഴാം, നിലത്ത് വീഴാം. അങ്ങനെ ഇടയായാൽ വീണ സ്ഥലം ശുദ്ധജലം ഉപയോഗിച്ച് കഴുകിയ ശേഷം തുടയ്ക്കുന്നു. ആ ജലം സങ്കീർത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രത്യേക ബേസിലാണ് ഒഴിക്കുക. ഇത്തരം ബേസിനുകൾ നേരെ ഭൂമിയിലേക്ക് തുറന്നിരിക്കുന്ന തുറന്നിരിക്കുന്നവയാണ്. വളരെ കുലീനമായ രീതിയിൽ തിരുരഹസ്യങ്ങളുടെ കണങ്ങളും ജലവും നേരെ മണ്ണിലേക്ക് മടങ്ങ മടങ്ങുന്നുവെന്ന് ഉറപ്പാക്കുകയാണ് ആ വെള്ളം ഈ പ്രത്യേക ബേസിനിൽ ഒഴിക്കുന്നത്. ആ ബേസിനിൽ നമ്മൾ കൈ കഴുകുകയോ അല്ലെങ്കിൽ വാ കഴുകുകയോ ഒന്നും ചെയ്യില്ല. അത് ഇങ്ങനെയുള്ള തിരു രഹസ്യങ്ങളുമായി ബന്ധപ്പെട്ട സംഗതികൾ മാത്രം കഴുകാനുള്ള ബേസിനാണത്. സങ്കീഞ്ഞങ്ങളടക്കം തിരുവസ്ത്രങ്ങൾ ആദ്യം ശുദ്ധജലത്തിൽ വൈദികൻ നേരിട്ട് കഴുകുകയും പിന്നെ കൂടുതൽ വൃത്തിയാക്കാനായി മറ്റു മറ്റുള്ളവരെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിൽ ഇടുകയും ചെയ്യുന്ന പതിവാണ് പണ്ടുണ്ടായിരുന്നത്. ഞാൻ ഇതേക്കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പല വൈദികരും ഈ നല്ല രീതി തുടരുന്നവരുമുണ്ട്. മനുഷ്യന് അർഹിക്കാത്ത അവർണ്ണനീയമായ ദാനമാണ് വിശുദ്ധ കുർബാന. അത് എത്രയോ സ്നേഹത്തോടെയും ആദരവോടെയും ബഹുമാനത്തോടെയും ആരാധനയോടെയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സഭ ഇത്രയും മുൻകരുതലുകൾ എടുക്കുന്നത്. ഈ തിരുരക്തം കൊടുക്കുമ്പോൾ തിരുരക്തം നിലത്തങ്ങനെ വീഴാൻ ഇടയായാൽ അപ്പം തന്നെ ഒരുപാട് പേര് കുർബാന കൈക്കൊള്ളാനുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ എല്ലാം ചെയ്യാൻ കഴിയില്ല. അപ്പം അച്ഛന്മാർ ചെയ്യുന്നത് ഒരു സങ്കീഞ്ഞ് അവിടെ അതിന് മുകളിൽ അങ്ങ് ഇടും. അതിന് കുർബാന കഴിഞ്ഞിട്ട് പിന്നെ സങ്കീഞ്ഞെടുത്ത് പിന്നെ അത് കഴുകി പിന്നെ ശുദ്ധവെള്ളം കഴുകി പിന്നെ ഞാൻ ഈ പറഞ്ഞ ബേസിൽ കൊണ്ടുപോയി കഴുകും. ഈ ആദരവ് ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം കർത്താവിനെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ക്രിസ്മസ് സീസണിലാണ്. പരിശുദ്ധ കന്യകാമറിയം എന്തുമാത്രം ആദരവോടും സ്നേഹത്തോടും ആ വികാരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? ആ ഉണ്ണിയേശുവിനെ കൈകാര്യം ചെയ്തപ്പോൾ, ശിമിയോൻ ഈശോയെ കൈകളിലെടുത്തപ്പോൾ, ജോസഫ് യൗസേപ്പിതാവ് ഈശോയെ കൈകളിലെടുത്തപ്പോൾ ആ അതേ ആ വികാരത്തോടു കൂടെ തന്നെ ആയിരിക്കണം, സ്നേഹത്തോടും ആരാധനയോടും കൂടി ആയിരിക്കണം ഇന്ന് കർത്താവിനെ വൈദികരാണെങ്കിലും ഡീക്കന്മാരാണെങ്കിലും കൈകാര്യം ചെയ്യേണ്ടത്. ഇനി കൈകൾ കുർബാന സ്വീകരിക്കുന്നവരാണെങ്കിലും അങ്ങനെയാണ്, വായിൽ സ്വീകരിക്കുന്നവരാണെങ്കിലും അങ്ങനെയാണ്. കർത്താവ് നമ്മളുമായിട്ട് ഒന്നാകാൻ വരുന്ന അത്രമാത്രം അവൻ്റെ സ്നേഹം. അതേസമയം ദൈവമാണ് വരുന്നത്. അപ്പോൾ അവനോടുള്ള ആരാധനയും ഭക്തിയും സ്നേഹവും നമ്മുടെ വശത്തുനിന്ന്. ഇങ്ങനൊരു സ്നേഹത്തിൻ്റെ ഒരു വേലിയേറ്റം, വികാരങ്ങളുടെ സ്നേഹവികാരങ്ങളുടെ വേലിയേറ്റം ഉണ്ടാകേണ്ട സമയമാണ് ദിവ്യകാരുണ്യ സ്വീകരണം. അതിനുള്ള അതിനു മുമ്പ് കുർബാന പങ്കെടുക്കുമ്പോഴും അങ്ങനെ തന്നെ അതെല്ലാം സൂചിപ്പിക്കാനും ഈ സങ്കീഞ്ഞ് അല്ലേ, ആ സങ്കീഞ്ഞിൻ്റെ ഉപയോഗം, ഈ വികാരങ്ങൾ എന്തിനാണ് അച്ഛൻ മാത്രം ഇത്ര ഇത്രമാത്രം ശ്രദ്ധിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് തോന്നണം. അത് എന്തുകൊണ്ടാണ്? കാരണം ഇത് വളരെ വലിയൊരു ദൈവത്തെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ എല്ലാ ഭയഭക്തി ബഹുമാനങ്ങളും അവിടെ ഉണ്ടാകണം. നമ്മുടെ പ്രവൃത്തികൾ ദൈവത്തിന് ദൈവത്തിന് മഹത്വം ഉണ്ടാക്കുന്ന തരത്തിലായിരിക്കണം, ദൈവത്തിന് അപമാനം ഉണ്ടാക്കുന്ന തരത്തിലായിരിക്കരുത്. അതുകൊണ്ടാണ് ഇത്രമാത്രം കരുതലോടെ ചെയ്യണമെന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെ ആയിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.